നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെയും അതുപോലെ തന്നെ തിരുവനന്തപുരം സെൻട്രൽ railway സ്റ്റേഷൻ്റെയും മധ്യത്തിലായിട്ടുള്ള ഒരു അഴുക്ക് ചാലിൽ ഒരു ശുചീകരണ തൊഴിലാളി വീണിട്ട് 24 മണിക്കൂറിലധികം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഈ ശുചീകരണ തൊഴിലാളിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടയിൽ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യം റെയിൽവേയെ പഴിചാരി രക്ഷപ്പെടാനുള്ള നഗരസഭയുടെ വ്യഗ്രതയാണ്. നമുക്കറിയാം, നഗരമായാലും ഗ്രാമമായാലും മാലിന്യങ്ങളുടെ സംസ്കരണവും മാലിന്യ നിർമ്മാർജ്ജനവുമെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വത്തിൽപ്പെടുന്ന കാര്യമാണ്. ഇത് സംബന്ധിച്ച് സുപ്രധാനമായ കോടതി വിധികൾ പോലുമുണ്ട്. എന്നിരുന്നിട്ടും ഈ അപകടത്തിന് കാരണം റെയിൽവേയാണ് എന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കുകയാണ് നഗരസഭ. അതിന് mayor തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് mayor പറയുന്നത് ഈ amayizhanjan തോട് railway സ്റ്റേഷനിലെത്തുന്നത് വരെ നല്ല കണ്ണീർ പോലെ ഒഴുകുന്ന ഒരു ജലാശയമായിരുന്നു. railway സ്റ്റേഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മാലിന്യ കൂമ്പാരമായി മാറുന്നു, കറുത്ത നിറമുള്ള കാളിന്ദിയായി മാറുന്നു എന്നാണ് ഒരു മാധ്യമത്തിന് നമ്മുടെ mayor നൽകിയ നിരുത്തരവാദപരമായ പ്രസ്താവന. ആമയിഴഞ്ചാൻ തോടിനെക്കുറിച്ച് അറിയുന്ന തിരുവനന്തപുരം നിവാസികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കിലോമീറ്ററുകളോളം ദൂരം മാലിന്യ കൂമ്പാരമായി ദുർഗന്ധം വമിക്കുന്ന കറുത്ത ജലമൊഴുകുന്ന ഒരു തോടാണ്, അല്ലെങ്കിൽ ഒരു ജലാശയമാണ് ഈ ആമയിഴഞ്ചാൻ തോട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നഗരസഭയുടെ പരിധിയിലുള്ള 12 കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ വലിച്ചെറിയപ്പെടുന്ന മാലിന്യമാണ് തിരുവനന്തപുരം railway സ്റ്റേഷനിലേക്ക് ഈ ആമയിഴഞ്ചാൻ തോട് വഹിച്ചു കൊണ്ടുപോകുന്നത്. അവിടെ ഇടുങ്ങിയ ടണലിലൂടെ കടന്നു പോകുമ്പോൾ ഈ മാലിന്യങ്ങൾ മുഴുവൻ railway സ്റ്റേഷന് മുന്നിൽ കൂമ്പാരമായി മാറുന്നു. എത്ര നീക്കിയാലും ഒഴിയാത്ത മാലിന്യങ്ങളാണ്. railway എത്ര തവണ വർഷത്തിൽ ഈ കനാൽ വൃത്തിയാക്കണം? ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഈ കനാൽ വൃത്തിയാക്കിയപ്പോൾ ലഭിച്ചത് 700 ലോഡ് മണലും മാലിന്യങ്ങളുമാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പലർക്കും പ്രയാസമായിരിക്കും. അത്രമാത്രം നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ ഈ തോടിലൂടെ ഒലിച്ചു വന്ന് പാവം റെയിൽവേയുടെ നെഞ്ചത്തേക്ക് വന്നിറങ്ങുകയാണ്. ഇത് വൃത്തിയാക്കേണ്ട ചുമതല റെയിൽവേയുടെ നെഞ്ചത്ത് അടിച്ചേൽപ്പിക്കാൻ ഈ നഗരസഭയ്ക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നതാണ് നാട്ടുകാരുടെ ഒന്നാമത്തെ ചോദ്യം. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ വലിയ ജലാശയത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ ഇടയാകുന്നത്?
അവർക്ക് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഒരിടമില്ലാത്തത് കൊണ്ടാണ്, അതിനുള്ള സൗകര്യം ഈ നഗരസഭ ഒരുക്കാത്തത് കൊണ്ടാണ്, മാലിന്യങ്ങൾക്ക് നേരെ ഈ നഗരസഭ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായി മാലിന്യങ്ങൾക്ക് നേരെ തിരുവനന്തപുരം നഗരസഭയുടെ കണ്ണടയ്ക്കൽ കാരണമാണ് ഇത്തരത്തിൽ ഒരു വലിയ ജലാശയം മുഴുവൻ മാലിന്യമായി കുന്നുകൂടുന്നത്. ആമയിഴഞ്ചാൻ തോടിൻ്റെ railway സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ടണൽ, ആ ടണലിൻ്റെ സ്കെച്ച് railway ആദ്യഘട്ടത്തിൽ തരാൻ വിസമ്മതിച്ചു എന്നാണ് മേയറുടെ മറ്റൊരു ആരോപണം. അവിടെയും പൊതുജനങ്ങളുടെ സംശയം ഇതാണ്: ഒരു നഗരസഭാ പരിധിയിൽ പണി കഴിക്കപ്പെടുന്ന കെട്ടിടങ്ങളുടെയും മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുടെയെല്ലാം സ്കെച്ച് ആരുടെ പക്കലാണ് ഉണ്ടാകേണ്ടത്? ആരാണ് ഈ സ്കെച്ചുകൾക്കൊക്കെ അനുമതി നൽകുന്നത്? അപ്പോൾ ഇത്തരമൊരു ദുരന്ത ഘട്ടത്തിൽ ആദ്യം സ്കെച്ച് അവിടെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് റെയിൽവേയെ ഇക്കാര്യത്തിൽ പഴിചാരുന്നത്? ഇങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾക്കൊക്കെ ഈ വിഷയം അറിയാവുന്നതാണ്. റെയിൽവേയുടെ നെഞ്ചത്തേക്ക് ടൺ കണക്കിന് മാലിന്യങ്ങൾ എങ്ങനെ ഒഴുകിപ്പോകുന്നുവെന്നും അതെപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക മാത്രമാണോ റെയിൽവേയുടെ പണിയെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും റെയിൽവേയെ പഴിചാരി ഈ അപകട സമയത്ത് രക്ഷപ്പെടാനുള്ള കുട്ടിമേയറുടെ നീക്കമാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്ന് നമുക്കറിയാം. എന്തായാലും പരസ്പരം പഴിചാരി നിൽക്കാനുള്ള സമയമല്ല. ഒരു ജീവനാണ് കാണാതായത്. ആ ജീവനെ കണ്ടെത്താനുള്ള ഒരുക്കങ്ങളാണ് നഗരസഭ നടത്തേണ്ടത്. തീർച്ചയായും railway നിസ്സഹകരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം അത് അതിൻ്റേതായ അർത്ഥത്തിൽ മാത്രമേ നമുക്ക് കാണാനാകൂ. ഇതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇതിനുത്തരം പറയേണ്ട ബാധ്യത, ആ മാലിന്യത്തിനുത്തരം പറയേണ്ട ബാധ്യത അത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. ആ ഉത്തരം നഗരസഭയെ കൊണ്ട് അല്ലെങ്കിൽ മേയറെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ എന്നാണ് ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ നഗരവാസികൾ ഓരോരുത്തരും പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം അത്തരം പോസ്റ്റുകളും കമൻറ്റുകളുമാണ് നിറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.